വെറും ഒരു പ്രാവശ്യം കൊണ്ട് ഇത്രയും മാറ്റം കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. ചർമ്മത്തിനകത്തുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി ചർമ്മം നല്ല പോലെ തിളക്കം വെക്കാൻ സഹായിക്കുന്ന ഒരടിപൊളി കാര്യമാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ ചർമ്മത്തിന് നിറക്കുറവ് കാരണം ഇനി നിങ്ങൾ വിഷമിക്കേണ്ട. എന്താണെന്നുള്ളത് പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സ്കിൻ ഗ്ലോ ആക്കി നിർത്താൻ വേണ്ടി നമ്മൾ പലതരം ക്രീമുകളൊക്കെ മേടിച്ച് സ്കിൻ ഗ്ലോ ആക്കി നിർത്താൻ നോക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? അത് നമ്മുടെ സ്കിന്നിന് ദോഷം നൽകാറില്ലയോ? എന്തിനാ അതിൻ്റെ പുറകെ പോയിട്ട് നിങ്ങളുടെ സ്കിൻ നശിപ്പിക്കണം? നാച്ചുറൽ ആയിട്ടുള്ള കാര്യം ചെയ്ത് മേക്കപ്പ് ഒന്നും ഇടാതെ തന്നെ സ്കിൻ ഗ്ലോ ആക്കി നിർത്താൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഗ്ലോ കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. ഡെഡ് സ്കിൻ വരാതെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താനും ടാൻ ഏൽക്കാതെയും പിഗ്മെന്റേഷൻ ഏൽക്കാതെയും സ്കിന്നിനെ ഒരു വലയം തീർത്ത് നിർത്താനും ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും. എന്താണ് പാക്ക് എന്നുള്ളത് പറയാം, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ ഗ്ലോ ആക്കാൻ വേണ്ടി നമ്മൾ പലരും പല പല ക്രീമുകളൊക്കെ മേടിച്ച് ഗ്ലോ നൽകാൻ വേണ്ടി പലതും ചെയ്യാറുണ്ട്. അതിൻ്റെ പുറകെ പോയിട്ട് നിങ്ങളുടെ സ്കിൻ എന്തിനെ നശിപ്പിക്കണം? പലർക്കും ഗ്ലോ ക്രീമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് സ്കിന്നിനകത്ത് പല രീതിയിലും റിയാക്ഷൻ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ ചില ആൾക്കാർക്ക് ഉണ്ടാവുന്നില്ലെങ്കിൽ തന്നെ പതിയെ പതിയെ അത് ആ സ്കിൻ നമ്മുടെ നശിച്ചു പോയിട്ട് സ്കിൻ വല്ലാതായി പോകും. പിന്നെ എന്ത് ചെയ്താലും നമ്മുടെ സ്കിന്നിന് ഒരു രീതിയിലും റിസൾട്ട് കിട്ടാത്ത രീതിയിലായി പോകും. അതിൻ്റെ പുറകിന് പോയിട്ട് നിങ്ങളുടെ സ്കിൻ ഗ്ലോ സ്കിന്നിനകത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ നശിപ്പിക്കാതെ നമ്മുടെ നാച്ചുറൽ കാര്യങ്ങൾ ചെയ്ത് സ്കിൻ ഗ്ലോ വരുത്തിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ പാക്ക് ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതി. നിങ്ങളുടെ സ്കിന്നിനുണ്ടാകുന്ന ചേഞ്ചസ് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. സമയം കളയാതെ തന്നെ നമുക്ക് ആ പാക്ക് തയ്യാറാക്കാം. അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. ചർമ്മം വെളുക്കാൻ എളുപ്പമാർഗം പറഞ്ഞു തരാം. വെളുത്തിട്ടങ്ങ് സായിപ്പ് പോലൊന്നും ആകില്ല. ചർമ്മത്തിനകത്തുണ്ടാവുന്ന ഒന്ന് രണ്ട് ഷെയ്ഡൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാം ദാ ഈ പറയുന്ന മാർഗത്തിലൂടെ. എന്താണെന്നുള്ളത് പറയാം. ഈ പാക്ക് തയ്യാറാക്കിയ നിങ്ങളുടെ ചർമ്മത്തിന് നല്ല പോലെ ക്ലീൻ ആക്കാനൊക്കെ സഹായിക്കും കേട്ടോ. എന്തായാലും നമുക്ക് പാക്ക് തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ: കടലമാവിന്റെ പൊടി വേണം. അത് വേണ്ടത് അത് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ആണ് കടലമാവിന്റെ പൊടി നമുക്ക് വേണ്ടത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന്, രണ്ട്, അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ കടലമാവിന്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. അതായത് മിൽക്ക് പൗഡർ ആണ് നമുക്ക് വേണ്ടത്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണ്ടത് ഇതേപോലത്തെ മിൽക്ക് പൗഡർ ഇല്ലയോ, അത് നമുക്ക് കിട്ടുമല്ലോ. ഒരു പത്ത് രൂപ ഇരുപത് രൂപ പത്ത് രൂപയേ ഉള്ളൂ. അതിൽ നിന്ന് നമുക്ക് ഫുള്ളായിട്ട് വേണ്ട, നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണാണ് പാൽപ്പൊടി നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, അതായത് അരമുറി നാരങ്ങയുടെ നീര് ചേർക്കാം. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. അതിനുശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് പുളിയില്ലാത്ത കട്ട തൈര് അതല്ലെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തൈരാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളും നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നുള്ളത് അത് യൂസ് ചെയ്യാം. ഞാനിവിടെ പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ടുള്ള പുളിയില്ലാത്ത കട്ട തൈര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. അങ്ങനെ ദാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് നമ്മുടെ പാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതാണ് നമ്മുടെ പാക്ക്. എന്തായാലും ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്കിത് ഫേസിലേക്ക് ഇട്ടാലോ.
പാക്ക് തയ്യാറാക്കിയത് കണ്ടല്ലോ. ഇനി ഇത് നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതൊരു പാക്ക് ഇടുന്ന സമയത്തും മുകളിലോട്ട് ഇടാനായിട്ട് നോക്കണം, അല്ലെങ്കിൽ ഫേസ് തൂങ്ങിപ്പോവും, ഫേസിനൊരു ഷേപ്പ് ഇല്ലാതായി പോകും മക്കളെ. അതുകൊണ്ടാണ് പറഞ്ഞത്. കഴുത്തേലിടുന്നില്ല, നിങ്ങൾ കഴുത്തേലും കൂടി ഇടാനായിട്ട് നോക്കണം. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. എന്തായാലും പത്ത് മിനിറ്റിന് ശേഷമുള്ള തുടച്ചിട്ടുള്ള റിസൾട്ട് കാണിക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഫേസിൻ്റെ ആ ഒരു സ്കിന്നിലേക്ക് നല്ല പോലെ ഇറങ്ങി ചെന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് നേരം പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ണിൻ്റെ അടിയിൽ ഒന്നെങ്കിൽ കോ നമ്മുടെ കോട്ടണിനകത്ത് കുറച്ച് റോസ് വാട്ടർ റോസ് വാട്ടർ മുക്കിയിട്ട് വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കുക്കുംബർ കട്ട് ചെയ്തിട്ട് വെക്കാം. ഏതാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതനുസരിച്ച് ചെയ്യാം. എന്തായാലും നമുക്കിത് തുടയ്ക്കാം. തുടച്ച് ഫേസിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കണ്ടോ സംഭവം കണ്ടോ? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്യണേ, ഇടുവാണ്.
കണ്ടല്ലോ, നാച്ചുറലായിട്ട് ഗ്ലോ നൽകുന്ന പാക്ക് തയ്യാറാക്കിയത്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതിട്ടാൽ മതി. എത്ര തന്നെ ഇനി നിങ്ങളിപ്പോൾ പുറത്തു പോയാലും നിങ്ങളുടെ സ്കിൻ ഗ്ലോ ആക്കി തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ ഞാൻ പറഞ്ഞ കാര്യം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ പാക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയണേ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.